പെരിഞ്ഞനം പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച 262 കുടുംബങ്ങൾക്കുള്ള താക്കോൽദാന ചടങ്ങുകൾ നടന്നു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് പദ്ധതിയിൽ നിർമ്മാണം പൂർത്തീകരിച്ച 262 കുടുംബങ്ങൾക്കുള്ള താക്കോൽദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പഞ്ചായത്തിൽ നടപ്പിലാക്കിയ സമഗ്ര ആരോഗ്യ പദ്ധതി സർവേ റിപ്പോർട്ട് സമർപ്പണം, ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ LTS മുഖേന പൂർത്തിയാക്കിയ ഇന്റലിജന്റ് പ്രോപ്പർട്ടി മാനേജ്മെന്റ് സിസ്റ്റത്തിന്റെയും ഉദ്ഘാടനവും മന്ത്രി നടത്തി.
വേണമെങ്കിൽ ഒരു ഗവൺമെന്റിന്, പഞ്ചായത്ത് ഭരണസമിതിക്കൊക്കെ കണ്ടില്ല നടിക്കാവുന്ന എണ്ണാണ് അഞ്ചെണ്ണം, അല്ലേ? കേരളത്തിലാകെ 64,006 കുടുംബങ്ങളാണ് അതിദരിദ്രർ. എത്ര ആളുകളിൽ? 3.5 കോടി മനുഷ്യൻ. ഈ 64,006 ആൾക്കാർ വേണമെങ്കിൽ കണ്ടില്ല എന്നടിക്കാം. കാരണം അവരൊരു വോട്ട് ബാങ്കൊന്നുമല്ല. അവരുടെ വോട്ട് കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അതല്ല ഗവൺമെന്റ് അതിൽ നോക്കിയത്. അതാണ് അതിന്റെ പ്രത്യേകത. ഈ 64,006 കുടുംബങ്ങൾ നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും നിരാലംബരായിട്ടുള്ള മനുഷ്യ കുടുംബങ്ങളാണ്. ഏറ്റവും പിന്നിൽ ആയിപ്പോയ കുടുംബങ്ങളാണ്. അങ്ങനെ ആരും ഇവിടെ അവശേഷിക്കാൻ പാടില്ല. അതിന്റെ മറ്റ് ലാഭനഷ്ടം നോക്കിയിട്ടല്ല എന്നാ ഞാൻ പറഞ്ഞത്. എന്തൊരു അധ്വാനമാണ് ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളതെന്നറിയോ? ഇവിടെ ബ്ലോക്ക് പ്രസിഡന്റ് പറഞ്ഞില്ലേ, എത്ര മീറ്റിംഗ് ആണ് നമ്മൾ നടത്തിയിട്ടുള്ളത്, നിരന്തരമായ അവലോകനം. കാരണം 64,006 കുടുംബങ്ങളാണെങ്കിലും അത് 10-15,000-ത്തോളം പേർക്ക് വീടില്ല.
മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CK Girija അധ്യക്ഷത വഹിച്ചു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, വൈസ് പ്രസിഡന്റ് NK Abdul Nasar, Perinjanam ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ER Sheela, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Hemalatha Rajakuttan, panchayat secretary PV Shabu, block panchayat അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, കുടുംബശ്രീ അംഗങ്ങൾ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. മാതൃകാ പ്രവർത്തനം കാഴ്ചവെച്ച ബ്ലോക്ക് പഞ്ചായത്ത് അംഗം RK ബേബിയെ ചടങ്ങിൽ ആദരിച്ചു.